നിങ്ങൾ ഒരു രാജകീയ വ്യക്തിയായിരുന്നെങ്കിലോ? ഒരു യോദ്ധാവ്, ഒരു നേതാവ്, ഒരു വീരൻ. പെട്ടെന്ന് നിങ്ങൾക്ക് തറ തൂത്തുവാരേണ്ടി വന്നാലോ, പശുക്കളെ മേയ്ക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ നൃത്തം പഠിപ്പിക്കേണ്ടി വന്നാലോ അരഹസ്യമായി. പാണ്ഡവർ ചെയ്തത് അതാണ്. അത് ലജ്ജാകരമായിരുന്നില്ല, അത് ബുദ്ധിപരമായിരുന്നു. കാരണം യഥാർത്ഥ ശക്തി വിനയത്തിലും പൊരുത്തപ്പെടലിലുമാണ്, പ്രത്യേകിച്ച് ആരും കാണാത്തപ്പോൾ. കുപ്രസിദ്ധമായ പകിടകളിയിൽ പരാജയപ്പെട്ടതിനുശേഷം പാണ്ഡവരെ പതിമൂന്ന് വർഷത്തെ പ്രവാസത്തിലേക്ക് നിർബന്ധിതരാക്കി. എന്നാൽ അവസാന വർഷം ക്രൂരമായ ഒരു വഴിത്തിരിവോടെയാണ് വന്നത്. അവർക്ക് പൂർണ്ണമായും വേഷം മാറി ജീവിക്കേണ്ടിവന്നു, കണ്ടെത്തപ്പെടാതെ. ആരെങ്കിലും അവരെ തിരിച്ചറിഞ്ഞാൽ അവർക്ക് വീണ്ടും പന്ത്രണ്ട് വർഷം കാട്ടിൽ കഴിയേണ്ടിവരും. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ശക്തരായ യോദ്ധാക്കൾ, രാജകുമാരന്മാർ, മാന്യന്മാർ അതിജീവിക്കാൻ തങ്ങളുടെ ഐഡന്റിറ്റി മറയ്ക്കാൻ നിർബന്ധിതരായി. അത് വെറും ശാരീരിക പ്രവാസമായിരുന്നില്ല. അത് അഹങ്കാരത്തിന്റെയും സ്വത്വത്തിന്റെയും ക്ഷമയുടെയും ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ അവർ എന്താണ് ചെയ്തത്? വിരാടയുടെ രാജ്യത്തിൽ അവർ പ്രവേശിച്ചത് അതിഥികളായല്ല, പക്ഷേ ദാസന്മാരായാണ്, വിനോദകരായും പരിചാരകരായും. യുധിഷ്ഠിരൻ കൊട്ടാരത്തിലെ കളിയുടമയും ഉപദേഷ്ടാവുമായ കങ്ക ആയി. ഭീമൻ രാജകീയ പാചകക്കാരനായ വല്ലഭ ആയി മാറി. ഒരു വർഷം ഷണ്ഡനായി ജീവിക്കാൻ ശപിക്കപ്പെട്ട അർജുനൻ നൃത്തസംഗീത അധ്യാപകനായ ബൃഹന്നല ആയി. നകുല കുതിരകളെ പരിപാലിച്ചു. സഹദേവൻ കന്നുകാലികളെ പരിപാലിച്ചു. ദ്രൗപദി, അവൾ രാജ്ഞിയുടെ തന്നെ വേലക്കാരിയായി സേവനമനുഷ്ഠിച്ചു. അഹങ്കാരമില്ല, പരാതികളില്ല, നിശബ്ദതയില്ല, ബോധപൂർവം വിനയം മാത്രം. യഥാർത്ഥ പാഠം ഇതാ. പാണ്ഡവർ വേഷം മാറി കളിക്കുന്നത് പരാജയമായി കണ്ടില്ല. അവർ അതിനെ തന്ത്രമായി കണ്ടു. നമ്മൾ രാജാക്കന്മാരാണ്, നമ്മൾ ഇതിലും മികച്ചത് അർഹിക്കുന്നു എന്ന് അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞു, നമ്മൾ കാത്തിരിക്കും, പൊരുത്തപ്പെടും, ശരിയായ സമയത്ത് എഴുന്നേൽക്കും. അവരുടെ വിനയം ബലഹീനതയായിരുന്നില്ല. അത് പ്രവൃത്തിയിലെ ജ്ഞാനമായിരുന്നു. കൗരവർ വിരാട രാജ്യം ആക്രമിച്ചപ്പോൾ അതേ മറിഞ്ഞിരിക്കുന്ന പാണ്ഡവർ എഴുന്നേറ്റു, സ്വയം വെളിപ്പെടുത്തി, വീരന്മാരെപ്പോലെ ദേശത്തെ പ്രതിരോധിച്ചു. കാരണം വേഷം മാറിയിട്ടും അവരുടെ സ്വഭാവം അവരെ വിട്ടുപോയില്ല. ഇതാ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ബൃഹന്നള എന്ന നിലയിൽ അർജുനൻ രാജകുമാരൻ ഒളിച്ചില്ല. യുദ്ധസമയത്ത് നൃത്താധ്യാപകൻ എന്ന് വിളിക്കപ്പെടുന്നയാൾ വീണ്ടും ഒരു ഇതിഹാസ വില്ലാളിയായി. അതാണ് പൊരുത്തപ്പെടുത്തലിന്റെ ശക്തി. നിങ്ങൾ സ്വയം നഷ്ടപ്പെടുന്നില്ല. ശരിയായ നിമിഷം വരെ നിങ്ങൾ പ്രകടനം താൽക്കാലികമായി നിർത്തുക. അപ്പോൾ ഇതാ ഒരു ചോദ്യം. നിങ്ങളുടെ ഭാവി സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ തറ വൃത്തിയാക്കുമോ? നിങ്ങളുടെ ഉദ്ദേശ്യം സംരക്ഷിക്കാൻ നിങ്ങൾ നിങ്ങളുടെ അഭിമാനം വിഴുങ്ങുമോ? പാണ്ഡവർ അങ്ങനെ ചെയ്തു. അതാണ് അവരെ വെറും യോദ്ധാക്കളല്ല, മറിച്ച് ജ്ഞാനികളാക്കിയത്. കാരണം കൊടുങ്കാറ്റ് കടന്നുപോകുമ്പോൾ ഒടിയാതെ കുനിഞ്ഞവർ മാത്രമേ എഴുന്നേൽക്കൂ. ഈ കഥ നിങ്ങൾക്ക് പ്രചോദനം നൽകിയെങ്കിൽ താഴെ എന്ന് കമന്റ് ചെയ്യുക. ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെ കടന്നുപോകുന്ന ഒരാളുമായി ഇത് പങ്കിടുക. അവരെ ഓർമ്മിപ്പിക്കുക, വിനയം ബലഹീനതയല്ല, അത് നിശബ്ദ ശക്തിയാണ്.